ആലപിച്ച ഗാനങ്ങളിൽ ഇത്രയേറെ വൈവിധ്യം അവകാശപ്പെടാൻ കഴിയുന്ന ഗായകൻ യേശുദാസിനൊപ്പം മറ്റാരുമുണ്ടാകില്ല. ശബ്ദവിന്യാസത്തിലെ ചാരുത സംഗീതാസ്വാദകരെ യേശുദാസിന്റെ ഗാനങ്ങളിൽ കുരുത്തിട്ടു.
സ്വർഗപുത്രി നവരാത്രി സ്വർണം പതിച്ച നിൻ സ്വരമണ്ഡപത്തിലെ സോപാനഗായകനാക്കൂ എന്നെ നീ സ്വർഗ.
സൗമ്യ കാമുക ശബ്ദത്തിൽ ഓരോ തവണയും യേശുദാസ് പാടുമ്പോൾ അതിരില്ലാത്ത പ്രണയം ഗാനങ്ങളിൽ നിറയുന്നു. തലമുറകളുടെ പ്രേമവിരഹ ഗായകനായി യേശുദാസ് മാറി.
जिद ना करो अब तो रुको, ये रात नहीं आएगी। माना अगर कहना मेरा, तुमको वफा आ जाएगी।
പാട്ടിന്റെ മോഹവലയം തീർക്കുന്ന ശബ്ദസ്വാധീനം കൊണ്ട് ജാതിമത ഭേദമന്യേ നിരവധി ഭക്തിഗാനങ്ങളിലും യേശുദാസ് ഹിറ്റുകൾ സമ്മാനിച്ചു.
ഹരിവരാസനം വിശ്വമോഹനം ഹരിതധീശ്വരം ആരാധ്യപാദുകം ഹരിവിമർദ്ദനം നിത്യനർത്തനം ഹരിഹരാത്മജം ദേവമാശ്രയേ.
ശബ്ദവിന്യാസത്തിലെ ചാരുതയും വൈവിധ്യങ്ങളും പല യേശുദാസുമാരെയാണ് കാലാകാലങ്ങളിൽ മലയാളിയുടെ കേൾവിശീലങ്ങളിൽ ഉൾക്കൊള്ളിച്ചത്.
ഭൂതകാലവും ഭൂസ്വത്തായി തീരാം, വർത്തമാനം സ്വയം പല്ലക്കേറാം, ഭാവികാലമാം അമ്പാരിത്തേറാൻ.
ഇക്കാലത്തെ ഹിറ്റു ചിത്രങ്ങളിലും യൗവനയുക്തമായ ആ ശബ്ദം നാം കേട്ടു.
ഒന്നാം കിളിപ്പാട്ടിൻ കഥ ചൊല്ലിടുമാ കാറ്റിൽ ഒന്നായി ഒന്നിച്ചാടി ചെറുവണ്ണാങ്കിളിക്കൂട്ടം ചില്ലാടുമാ മേട്ടിൽ ഒരു വെൺകാഞ്ഞിരപ്പോട്ടിൽ.
യേശുദാസ് പാടാത്ത ഇന്ത്യൻ ഭാഷകളില്ല. Research desk, twenty four.
Twenty four അഞ്ചിന്റെ വജ്രത്തിളക്കം.